നൽകിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതാണ് പറഞ്ഞത്, വെറുതെയല്ല ലോകത്തേക്ക് നിങ്ങളെ ഇത്രയും വലിയ ആദരവ് നൽകിയിട്ട് നിങ്ങൾ ഒരുപാട് ബഹുമാനം നൽകി സൃഷ്ടിച്ചത് വെറുതെയല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള മറുപടി പറയുന്നുണ്ട്. എന്റെ പ്രിയമുള്ള മുഅ്മിനേ, അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റൊരായത്തിലൂടെ പഠിപ്പിക്കുകയാണ്, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. നിങ്ങളെ ഈ ലോകത്തേക്ക് പടച്ചയച്ചത്, നിങ്ങളെ ഈ ലോകത്തേക്ക് ഇത്രയും വലിയ സൗകര്യങ്ങൾ തന്നത് എന്നെ ആരാധിക്കാനാണ്, എന്നെ ഇബാദത്ത് ചെയ്യാനാണെന്ന് പടച്ച തമ്പുരാന് പരിശുദ്ധമായ ഖുർആനിലൂടെ പഠിപ്പിക്കുമ്പോൾ എന്റെ ചെറുപ്പക്കാരോ, നമ്മളെ ഇബാദത്ത് അള്ളാഹുവിനാകുന്നുണ്ടോ? നമ്മുടെ ജീവിതം അള്ളാഹുവിനാകുന്നുണ്ടോ? ഓരോ സെക്കൻഡും ഓരോ ശ്വാസോച്ഛ്വാസം പോലും അള്ളാഹുവിന് വേണ്ടിയുള്ള ഇബാദത്താകണമെന്ന് പഠിപ്പിക്കുമ്പോൾ നീയതാ നല്ല സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുന്നത്, നീ സുന്ദരമായി കിടന്നുറങ്ങുന്നത്, നല്ല പുതുപുത്തൻ വസ്ത്രങ്ങൾ അണിയുന്നത്, എല്ലാ പടച്ചതിനു വേണ്ടിയുള്ള ഇബാദത്താകണമെന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ, ഹദീസുകൾ പഠിപ്പിച്ചു തരുമ്പോൾ എന്റെ ചെറുപ്പക്കാരോ, അതിരാത്രി കടന്നു വന്ന ഉപ്പാ, എവിടെ നമ്മളെ ഇബാദത്താകുന്നത്? എവിടെ നമ്മളെ ഇബാദത്താകുന്നത്? കേവലം അഞ്ചു നേരമെങ്ങാനും നമ്മൾ ഏതെങ്കിലും ഒരു നേരത്ത് അല്ലാഹുവിന് വേണ്ടിയിട്ട് പള്ളിയിൽ പോയിട്ട് അവിടെ നിന്ന് കുത്തിമറിയുമ്പോഴേക്കും, അതാ കുറച്ചു നേരം അഞ്ചു മിനിറ്റ് ചെലവാകുമ്പോഴേക്കും അള്ളാഹുവിന്റെ മുഖറബീങ്ങളായ ആളുകളായി എന്ന് കരുതുന്നവരാണ് നമ്മള്, സ്വർഗത്തിന്റെ അഹ്ലുകാരായി എന്ന് കരുതുന്നവരാണ് നമ്മള്. എന്നാൽ പടച്ചവൻ ഈ ലോകത്തേക്ക് നമ്മളെ പറഞ്ഞയച്ചത്, ദുനിയാവിലേക്ക് പറഞ്ഞയച്ചത് അള്ളാഹുവിന് വേണ്ടി ഇബാദത്തെടുക്കാനെന്ന് പറയുമ്പോൾ കേവലം കുറഞ്ഞ കാലം മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇബാദത്തെടുക്കാൻ ഈ ലോകത്തേക്ക് നമുക്ക് കനിഞ്ഞരുളി തന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു മാസമാണ് കടന്നു വരാ പോകുന്നത്. പരിശുദ്ധമായ റമളാനാണ് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരാനിരിക്കുന്നത്. ആ റമളാൻ തന്നെ നമുക്ക് തന്നതെന്തുകൊണ്ടാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആയുസ് കുറച്ചത് കൊണ്ടാണ്, ആയുസ് കുറഞ്ഞത് കൊണ്ടാണ് ആ റമളാനിൽ ഒരുപാട് പവിത്രതകൾ നമുക്ക് തന്നത്. മുൻകാലങ്ങളിലുള്ള ഒരുപാട് അമ്പിയാ മുർസലുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് കൊടുത്തിരുന്നു. എന്നാൽ അവർക്കില്ലാത്ത പ്രത്യേകതയാണ് ആരംഭ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തായ നമുക്ക് അല്ലാഹു നൽകിയിരിക്കുന്നത്. അതാ സ്വഹാബത്ത് വന്നുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, നബിയേ, അങ്ങയുടെ മുൻകാലങ്ങളിലുള്ള ആളുകൾക്കൊക്കെയും ഒരുപാട് ആയുസുണ്ടായിരുന്നു, ഒരുപാട് ആയുസുണ്ടായിരുന്നു. തൊള്ളായിരവും ആയിരവും വർഷക്കാലം ജീവിച്ചവരാണവര്. ആ കാലഘട്ടത്തില് അള്ളാഹുവിനെ ആരാധിക്കുകയാണ്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുകയാണ്. നബിയേ, കുറഞ്ഞ കാലം മാത്രമുള്ള അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലാണ് അങ്ങയുടെ ഉമ്മത്തിന്റെ പ്രായമെന്നങ്ങ് പഠിപ്പിച്ചു തരുമ്പോൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഞങ്ങളെങ്ങനെയാണ് നബിയേ നാളെ പരലോകത്തേക്ക് കടന്നു വരുമ്പോൾ അതാ മുൻകഴിഞ്ഞു പോയ ആളുകളൊക്കെയും ഒരുപാട് വർഷക്കാലത്തെ ഇബാദത്തുമായി പടച്ചതമ്പുരാന്റെ മുമ്പിൽ മുൻനിരയിൽ നിൽക്കുമ്പോൾ അവരെ ഒപ്പമെത്താൻ, അവരാസ്വദിക്കുന്നതായ സുഖങ്ങൾ നൽകാൻ, അവരാസ്വദിക്കുന്ന സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ, അവരാസ്വദിക്കുന്നതായ സ്വർഗത്തിലെ വലിയ വലിയ പദവികൾ ആസ്വദിക്കാൻ ഞങ്ങൾക്കെങ്ങനെ കഴിയും നബിയേ? എങ്ങനെ കഴിയും നബിയേ? ഞങ്ങൾ പരാജയപ്പെട്ടു പോകുമല്ലോ, നമ്മൾ ബേക്കിലായി പോകുമല്ലോ എന്ന് പറയുമ്പോഴാണ് അതാ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരുന്നത്. എന്നിട്ട് നബിയോട് സലാം പറഞ്ഞിട്ട് പറയുന്നു, നബിയേ വിഷമിക്കല്ലേ നബിയേ, അങ്ങയുടെ ഉമ്മത്തിന് സന്തോഷമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു സൂറത്ത് പറഞ്ഞയച്ചിട്ടാ ഞാൻ കടന്നു വരുന്നത്. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഒരു സൂറത്ത് ഓതി കൊടുക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ശഹർ. ആ പരിശുദ്ധമായ സൂറത്തുൽ ഖദ്ർ ഓതി കൊടുക്കുകയാണ്. എന്നിട്ട് നബിയോട് പറയുന്നു, നബിയേ, ഈ പരിശുദ്ധമായ റമളാനില് അതാ മുൻകഴിഞ്ഞു പോയ ഉമ്മത്തിന് കൊടുക്കാത്ത ഒരു പാതിരാത്രിയുണ്ട് നബിയേ, ഒരു പാതിരാത്രിയുണ്ടല്ലോ. ആ രാവങ്ങാനും നിങ്ങൾ പടച്ചവന് ഇബാദത്ത് ചെയ്താൽ ആയിരം മാസങ്ങളെക്കാൾ പ്രതിഫലം ലഭിക്കുമെന്ന് പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് അതിർത്തി പറഞ്ഞിട്ടില്ല, അതിന് അതിർത്തി പറഞ്ഞിട്ടില്ല. ആയിരം മാസമെന്നല്ല പറഞ്ഞത്, ആയിരം മാസങ്ങളെക്കാൾ അത് എത്രയെന്ന് പറഞ്ഞിട്ടില്ല. പതിനായിരമാകാം, ഇരുപതിനായിരമാകാം, ഒരു ലക്ഷമാകാം, പത്ത് ലക്ഷമാകാം, കോടിയാകാം. അള്ളാഹു വിചാരിക്കുന്ന എത്രയുമാകാമെങ്കിൽ അള്ളാഹു അതിന് കണക്ക് പറഞ്ഞിട്ടില്ല.
ഈ കെട്ട മുഅ്മിനെ ആയിരം മാസം എടുക്കാം, എൺപത്തിമൂന്ന് വർഷക്കാലത്തോളം എടുക്കാം നമുക്ക്. എന്നാലും അതാ മഹാന്മാരായ പണ്ഡിതന്മാരെ പഠിപ്പിക്കുകയാണ്, പരിശുദ്ധമായ റമദാൻ ഒരു മനുഷ്യന് പന്ത്രണ്ട് കിട്ടിയാൽ ആ പന്ത്രണ്ടിലും അവന് ലൈലത്തുൽ ഖദ്ർ ലഭിച്ചാൽ മഹാനായ ആദം നബിയുണ്ടല്ലോ, തൊള്ളായിരവും തൊള്ളായിരത്തമ്പത് വർഷക്കാലത്തോളം ജീവിച്ച മഹാന്മാരായ അമ്പിയാ മുർസലുകളുണ്ടല്ലോ, അവരുടെ അമലിനൊപ്പമെത്താൻ ഒരു മനുഷ്യന് കഴിയുമെന്ന് ആലിമീങ്ങൾ പഠിപ്പിച്ചു തരുകയാണ്. പന്ത്രണ്ട് ലൈലത്തുൽ ഖദ്ർ കിട്ടിയാൽ ആദം നബിയുടെ പവിത്രതയോടൊന്നും എത്തില്ല, ആദം നബി ചെയ്ത അമലിനോട് ഒപ്പരമെത്താൻ കഴിയും. അത് ഒരു മനുഷ്യന് കഴിയുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അള്ളാഹു തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഒരു മനുഷ്യനൊരു എഴുപത് എൺപത് കൊല്ലത്തോളം ജീവിക്കുന്ന ആ മനുഷ്യന് അറുപത് വയസ്സോളം അറുപത് പ്രാവശ്യം ലൈലത്തുൽ ഖദ്ർ കിട്ടിയാലോ അഞ്ച് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അമലിനോട് തുല്യമെത്താനും കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ലൈലത്തുൽ ഖദ്റിന്റെ പോരിശ നമുക്ക് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.